സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണ് അയ്യപ്പ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനപൂറ്റിയേ, സ്വർണം കട്ടവരാരപ്പ, സഖാക്കളാണ് അയ്യപ്പ.
CPM-നെ സമനില തെറ്റിച്ച ആ വൈറൽ ഗാനം അക്ഷരാർത്ഥത്തിൽ ശരിയാവുകയാണോ?
രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ, അത് നല്ല ആളുകൾ ചെയ്യുമ്പോ.
3 CPM നേതാക്കളാണ് ഇതിനകം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്നത്.
കടകം ഒഴിവ്, കടകത്തിലൊഴിവ്.
അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു എന്ന വാർത്ത കൂടി വരുമ്പോൾ ഇനി ആര് എന്ന ചോദ്യം ഉയരുകയാണ്.
Hungry, hungry, hungry dirt. Hungry dirt, frustrated. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. പെമ്മക്കളുള്ള വീട്ടിലോ സ്ത്രീകളുള്ള വീട്ടിലോ പ്രായം നോക്കാതെ കയറ്റാൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണ്. He's frustrated.
കടകംപള്ളിയുടെ പങ്ക് SIT ഈ ചോദ്യം ചെയ്യലിൽ അവസാനിപ്പിക്കുമോ? മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. പ്രശാന്തും കുടുങ്ങുമോ?
എന്താണ് സാറേ? എന്താ?
ഗൃഹസന്ദർശനം നടത്തി ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള CPM നീക്കത്തിനിടെ SITയുടെ ചോദ്യം ചെയ്യലും അറസ്റ്റിനുള്ള നീക്കവും CPM നേതൃത്വത്തിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. SITയുടെ മെല്ലപ്പോക്ക് ഹൈക്കോടതി വീണ്ടും പരാമർശിക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ സംശയങ്ങൾ വർദ്ധിക്കുകയാണ്.
എടാ പെരുങ്കള്ളാ, കട്ടത് നിന്റെ അച്ഛനാടാ.
ഒരു ആത്മപരിശോധന നടത്താണ് നമ്മുടെ അന്വേഷണ ഏജൻസി തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴും തന്നെ ഈ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തത് ആരും അറിയാതെയാണ്. എന്താണ് ഇതിന്റെ ഗോപ്യത? എന്താണ് ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാ പത്രമാധ്യമങ്ങൾ കവർ ചെയ്യുന്നു. അവിടെ അതിലൊരു ഒരു ഒരു സീക്രസി ഇല്ല. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ, അതായത് പൊതുമണ്ഡലത്തിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി നിരന്തരം ഇടപഴകുന്ന ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ ബോസുകാരെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നു? പൊതുസമൂഹം ചോദിക്കുകയാണ്, എല്ലാവരും ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത് ഗോപ്യമായി വെക്കുന്നത്?
സാർ വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
2019 ബോർഡിന്റെ വിവരങ്ങൾ മാത്രം ചോദിച്ചുവെന്നാണ് കടകംപള്ളിയുടെ വിശദീകരണം. ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമെന്ന് കടകംപള്ളി മൊഴി നൽകി. അന്വേഷണത്തിന് വേഗം പോരാ എന്ന് ഹൈക്കോടതി വീണ്ടും ഇന്ന് വിമർശിക്കുകയുണ്ടായി.
മനഃപൂർവ്വം ചെയ്തതല്ലോ മുതലാളി.
ഡി മണി, ബാലമുരുകൻ, ശ്രീകൃഷ്ണൻ എന്നിവരെ ചോദ്യം ചെയ്ത് SIT വിട്ടയക്കുകയും ചെയ്തു.
ഈ മൂന്ന് ബെഞ്ചുകൾ പരിഗണിക്കുമ്പോഴും ഉള്ള ഒരു ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മൂന്ന് ബെഞ്ചുകൾ പരിഗണിക്കുമ്പോഴുമുള്ള ഒരേ ഒരു നിലപാട് അതാണ്. മൂന്ന് ബെഞ്ച് പരിഗണിക്കുന്നു, ആ മൂന്ന് ബെഞ്ചും ഒരേ ഒരു നിലപാട്. എന്താണ് നിലപാട്? ഇതിൽ സത്യം കണ്ടിട്ടേ ഞങ്ങൾ പിന്മാറൂ എന്നുള്ള ഒരു ഐക്യരൂപത്തിലുള്ള ഒരു നിലപാട്. അവിടെയാണ് കോടതി ഇതിനകത്ത് സത്യം കണ്ടിട്ടേ പിന്മാറൂ എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്.
മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ തന്നെ നേരത്തെ പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് നോക്കാം.
ഹൈക്കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവരതിൻ്റെ ശരിയായിട്ടുള്ള വഴിയിൽ തന്നെ അന്വേഷിക്കും.
ഞാനല്ല അവർ.
കുറ്റവാളികൾ ആരായിരുന്നാലും ശരി, അവർ സ്വാഭാവികമായിട്ടും ശിക്ഷയ്ക്ക് വിധേയരാകും. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വാസു വളരെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് എന്ന് എൻ്റെ ബോധ്യം.
ഞാൻ കള്ളനല്ല, തസ്കരൻ പുഷ്കര.
ഞാനും അദ്ദേഹവും തമ്മിലുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അല്ലാതെ എനിക്ക് അദ്ദേഹം ഏതെല്ലാം ഫയലുകളാണ് അന്ന് കൈകാര്യം ചെയ്തത്, ഏതെല്ലാം തീരുമാനങ്ങളാണ് ബോർഡ് എടുത്തിട്ടുള്ളത്, ബോർഡിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും മന്ത്രി അറിയേണ്ട കാര്യമില്ല. മന്ത്രി അറിയിക്കാറില്ല. മന്ത്രിയുടെ അടുക്കൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഫയലും വരാറില്ല.
സ്പോർട്സ് മാഗസീനാണോ? അതെ, ഇയാൾക്ക് എന്താ വേണ്ടേ?
ഇന്ന് ഇടക്കാല ഉത്തരവ് ഇടക്കാല ബെഞ്ചിന്റെ മുന്നിൽ വന്നപ്പോഴും അത് വേറൊരു ബെഞ്ചാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ബെഞ്ചിന്റെ മുന്നിൽ വന്നപ്പോഴും അവർ ചോദിക്കുന്നത് ഒരേ ചോദ്യമാണ്. അപ്പൊ
അന്വേഷണം നീളുന്നില്ല. അതെ അതെ.
എന്തുകൊണ്ട് വൻ തോക്കുകളിലേക്ക്
അന്വേഷണം നീളുന്നില്ല?
ബോർഡ് എടുക്കുന്ന എല്ലാ കാര്യവും മന്ത്രി അറിയാറില്ല എന്നാണ് SITക്ക് നൽകിയ മൊഴി. പോറ്റി അറിയാം, പരിചയം ശബരിമലയിൽ വെച്ച്. സ്പോൺസർ എന്ന പരിചയത്തിനപ്പുറം ഇടപാടുകൾ പോറ്റിയുമായി ഇല്ല എന്നും കടകംപള്ളി മൊഴി നൽകി.
എന്നെപ്പോലുള്ള യൂസ്ലെസ്സുകളാ രാഷ്ട്രീയത്തിന്റെ മാന്യത കളഞ്ഞത്, മനസ്സിലായോ?
സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം നേരിട്ട് സർക്കാരിലേക്ക് എത്തുന്നു എന്നതാണ് കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലിന്റെ പ്രാധാന്യം.
തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ.
തുടക്കം മുതൽ തന്നെ ആ സമയത്തെ ദേവസ്വം മന്ത്രിയാണ്, ദേവസ്വം മന്ത്രിയുടെ പങ്ക് എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ അത് ആരോപണമായിട്ട് പ്രതിപക്ഷം മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പല ഫോട്ടോകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ മുന്നിലേക്ക് വെക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മൊഴി എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നത്.
അഴിമതി നാറാവില്ല.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ നേരത്തെ പ്രതിപക്ഷ നേതാവടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കോടതിയിൽ നടക്കുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് നയിച്ച ചോദ്യം ചെയ്യൽ, ആ ചോദ്യം ചെയ്യലിലാണ് കടകംപള്ളിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില മൊഴികൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ആ ഘട്ടം മുതലാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പേരും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയത്, അത്തരം വാർത്തകൾ വരാൻ തുടങ്ങിയത്.
മാത്രമല്ല, അന്ന് നമുക്ക് മനസ്സിലാക്കുന്ന, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അന്ന് പത്മകുമാർ ഈ അറസ്റ്റിലാകുന്ന ദിവസം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടത്തിയ ചോദ്യം ചെയ്യലിൽ കടകംപള്ളിയുടെ പേര് കൂടി പറഞ്ഞു എന്നാണ്. കടകംപള്ളി സുരേന്ദ്രനാണ് തന്നേക്കാൾ മുൻപേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയം. അപ്പോൾ ആ രീതിയിൽ എല്ലാവരുമായും പരിചയമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, അങ്ങനെയാണ് ഞങ്ങൾക്കും പരിചയം എന്ന രീതിയിലുള്ള മൊഴികളാണ് നൽകിയതെന്നാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ അതിനുശേഷം ചില കാര്യങ്ങളിൽ കടകംപള്ളിയുടെ റെക്കമെൻഡേഷൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായി എന്നൊക്കെ രീതിയിലുള്ള മൊഴികളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു.
അവിടെ വേണ്ട കേട്ടോ, മർമ്മമാണ് എടുക്കേ.
രാഷ്ട്രീയമായൊരു തീരുമാനം അല്ലെങ്കിൽ സർക്കാർ തലത്തിലൊരു സമ്മർദ്ദം ഈ കടകംപള്ളിയുടെ മൊഴിയെടുപ്പ് വൈകിപ്പിക്കാൻ ഉണ്ടായോ എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയം.